പ്രിയമുള്ളവരെ, നമ്മുടെ കൂട്ടുനടത്തം ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുകയാണ്. തട്ടോടിക്കര ശ്രീനാരായണ ഗുരുമഠം പരിസരത്ത് നിന്നും ആരംഭിച്ച് മുക്കാളിയിൽ സമാപിക്കുന്ന കൂട്ടുനടത്തം ഇതാ ഈ വാഹനത്തിന് പിറകിലായി അണിനിരക്കുകയാണ്. ഈ മഹാകൂട്ടായ്മയിൽ മുഴുവൻ മുഴുവൻ ആളുകളും അണിചേരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ഉണരുക, ഉണരുക, ഉണരുക മർത്യാ, ലഹരിക്കെതിരായി പൊരുതുക നിങ്ങൾ. മരണം വിതയ്ക്കുന്ന വിഷമാണ് കൈകളിൽ, ദുർമരണങ്ങൾ കരുതി വരേണമെന്നോർക്കുക. ലഹരിയാൽ തടവറ തീർക്കും യുവാക്കളെ നേർദിശ കാട്ടിപ്പോവുക നിങ്ങൾ. പിതാക്കളെ, പിതാക്കളെ. സിരയിലൊരുന്മാദലഹരിയാൽ തീക്ഷ്ണമാം അപരാധം നടമാടും യുവാക്കളെ മാറ്റുക, മാറുക ജീവിതപാതയിൽ. പുതുവീഥികൾ തീർക്കുക നാൾക്കുനാളെ. പിഞ്ചു മനസ്സിനെ വഞ്ചിതരാക്കുവാൻ തഞ്ചത്തിലെത്തുന്ന കാട്ടാളക്കൂട്ടത്തെ ദാക്ഷിണ്യമേതുമേ കാട്ടാതെ നിങ്ങൾ നീതി നടത്തുവാൻ മുന്നിലായി നിൽക്കുക. ജാഗ്രത വേണമിന്നോരോ ഗൃഹത്തിലും, അതിലേറെ കരുതേണം പാഠശാലയിലും. ചിറകറ്റുപോയൊരാ സ്വപ്നങ്ങൾക്കിനിയൊരു നിറമുള്ള നാളുകൾ തീർക്കുക നാം. ഉണരുക മർത്യ, ഉണരുക ഇവിടെ, യുവതയെ ചേർത്തു പിടിക്കുക നാം. നമുക്കൊരുമിക്കാം യുവതലമുറയ്ക്കായി പുതിയൊരു പുലരിയെ വരവേൽക്കാം. നമുക്കു പാടാമൊരുമയോടെ ലഹരിമുക്ത സന്ദേശം, അതു പാരിലുയർന്നു മുഴങ്ങട്ടെ. ലഹരിമുക്ത ഭാരതം, ലഹരിമുക്ത ഭാരതം, ലഹരിമുക്ത ഭാരതം.
ഈ കൂട്ടായ്മയിൽ അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും അവരറിയാതെ മയക്കുമരുന്ന് മാഫിയയുടെ കൈകളിൽ അകപ്പെടുന്ന സാഹചര്യം കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്ക് പാവപ്രിയന്മാർ നമ്മുടെ അകത്തളങ്ങളിൽ പോലും കീഴടക്കുമ്പോൾ
മാത്രമേ കാഴ്ച ഉദ്ഘാടനത്തിന്റെ ഫോട്ടോ എടുത്തിട്ട്.
നാട് മുടിക്കാൻ, വീട് മുടിക്കാൻ, നാട് മുടിക്കാൻ, വീട് മുടിക്കാൻ, സ്വന്തം കീശ നിറച്ചിടാൻ, സ്വന്തം കീശ നിറച്ചിടാൻ മാരക ലഹരികൾ വിൽക്കുന്നവരെ, മാരക ലഹരികൾ വിൽക്കുന്നവരെ ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം.
കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്കാവില്ല. ലാഭക്കൊതിയന്മാർ നമ്മുടെ അകത്തളങ്ങളെ പോലും കീഴടക്കുമ്പോൾ അതിനെതിരെ ഒരു ദേശം മുഴുവൻ പ്രതികരിക്കുകയാണ്. കേട്ടുകേൾവി മാത്രമായിരുന്ന ലഹരി ഉപയോഗം നമ്മുടെ ഗൃഹാന്തരീക്ഷത്തെ അസ്വസ്ഥമാക്കുമ്പോൾ നമുക്ക് നോക്കി നിൽക്കാനാകില്ല. നാടിന്റെ നന്മക്കായി നമുക്കൊരുമിക്കാം, അണിചേരാം. ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി. പ്രിയമുള്ളവരെ, മയക്കുമരുന്നിനെതിരെ നമ്മുടെ നാടും ജാഗരൂകരാകുന്നു. പെറ്റ വയറ്റിനെ പോലും തിരിച്ചറിയാനാകാതെ പോകുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ തട്ടോളിക്കര ശ്രീനാരായണ ഗുരുമഠം പരിസരത്ത് നിന്നും ആരംഭിച്ച കൂട്ടനടത്തമിതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഈ കൂട്ടനടത്തത്തിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഗുരുമഠം മുതൽ മുക്കാളി വരെ കൂട്ടനടത്തം സംഘടിപ്പിക്കുന്നു. ഈ നാട്ടിലെ ജനപ്രതിനിധികൾ, എക്സൈസ്, പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ സാംസ്കാരിക സംഘടനകൾ, വ്യാപാരി വ്യവസായികൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, റെസിഡൻസ് അസോസിയേഷനുകൾ തുടങ്ങി ഒരു നാട് മുഴുവൻ മയക്കുമരുന്നിനെതിരെ പോരാട്ടം തുടങ്ങുകയാണ്. മുഴുവൻ ആളുകളും ലഹരിക്കെതിരെ നടക്കുന്ന ഈ കൂട്ടായ്മയിൽ അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇൻകുലാബ് സിന്ദാബാദ്! ലഹരി വിരുദ്ധ പദയാത്ര സിന്ദാബാദ്!
തലമുറകളെ നശിപ്പിക്കുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ പോരാടാൻ മുഴുവൻ നാട്ടുകാരും ഈ കൂട്ടായ്മയിൽ അണിചേരുക. പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും അവരത് അറിയാതെ മയക്കുമരുന്ന് മാഫിയകളുടെ കയ്യിൽ അകപ്പെടുന്ന സാഹചര്യം കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്കാവില്ല.
നാട് മുഴുവൻ ലഹരി മാഫിയ, നാട് മുഴുവൻ ലഹരി മാഫിയ
പാവം എന്നാൽ നമ്മുടെ അകത്തളങ്ങളെ പോലും കീഴടക്കുമ്പോൾ അതിനെതിരെ ഒരു ദേശം മുഴുവൻ പ്രതികരിക്കുകയാണ്.
കീഴടക്കാൻ നോക്കുമ്പോൾ.
കേട്ടുകേൾവി മാത്രമായിരുന്ന ലഹരി ഉപയോഗം നമ്മുടെ ഗൃഹാന്തരീക്ഷത്തെ അസ്വസ്ഥമാക്കുമ്പോൾ നമ്മുടെ നാട് നോക്കി നിൽക്കാനാകില്ല. നാടിന്റെ നന്മയ്ക്കായി നമുക്കൊരുമിക്കാം, അണിചേരാം. ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി.
പ്രിയമുള്ളവരെ, മയക്കുമരുന്നിനെതിരെ നമ്മുടെ നാട്
അല്ല, ചർച്ചകളോട് കൂടി നടക്കുന്നുണ്ടെന്ന് അറിയല്ലോ.
ചോമ്പാല.